വഖഫ് ഭൂമി നമ്മളിവിടെ പല ആൾക്കാരും അമ്പലത്തിൽ എഴുതി കൊടുക്കാറുണ്ട്. അതിന് വഖഫ് എന്നല്ല പേര്. കാറ് കൊടുക്കുന്നില്ലേ ഭഗവാന്? കട്ടിൽ കൊടുക്കുന്നില്ലേ? സ്വർണ്ണ ആഭരണങ്ങൾ കൊടുക്കുന്നില്ലേ? കിരീടം കൊടുക്കുന്നില്ലേ? അതിനൊരു മറുസ്വരൂപമാണ് ഭാഷയ്ക്ക് വ്യത്യാസമുള്ള വഖഫ്. ഏതെങ്കിലും ഒരു ഭൂമി ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് വഖഫാ, എന്റെ വീട് ചൂണ്ടിക്കാണിച്ചിട്ട് ഏതെങ്കിലും മുസ്ലിം വന്നാൽ ഇത് വഖഫാന്ന് പറയും തോന്നുന്നുണ്ടോ? എന്താ അവർക്ക് തലയ്ക്ക് വട്ടാണോ? ഒന്നുമില്ലെങ്കിൽ ലോക്കൽ പോലീസിനെ പിടിച്ചിട്ട് ആ വഖഫ് ഭൂമി എന്ന് പറഞ്ഞ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോവാ. പോലീസ് സ്റ്റേഷനിൽ രണ്ട് ഇടി വെച്ച് കൊടുക്കുന്ന പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ? ലോക്കൽ ചട്ടമ്പികളല്ലേ അത് ചെയ്യുക? പലരും ഭൂമി ഉണ്ടായി ഇതെന്റെയാ എന്ന് പറഞ്ഞ ലോക്കൽ ചട്ടമ്പികളാ കഞ്ചാവ് അടിച്ച് പറയുന്നത്. അതുപോലെയാണോ ഇവിടുത്തെ വഖഫ് അധീന വഖഫ് ബോർഡ് പറഞ്ഞത് ഇത് ഞങ്ങളുടെ എന്ന് ഒന്നുമില്ലാണ്ട് പറഞ്ഞത്? 1950-ല് രജിസ്റ്റർ ചെയ്ത ഭൂമി, അതിന്റെ രേഖകൾ കാണുന്ന സമയത്ത് അതാ ഈ രേഖയില്ല, ഇതാണ് ആ രേഖ എന്ന് പറഞ്ഞ രേഖയല്ല. ഇന്നിപ്പോ മേജർ രവി ചെയ്ത് മുഴുവൻ മൈനർ തരങ്ങളാണ്. My തരങ്ങളല്ല, my തരങ്ങളല്ല, മൈനർ തരങ്ങൾ. ഇത് തെറ്റണ്ടാന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അള്ളാഹു ആരുടെ ഭൂമിയാന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭൂമി എന്നാണ് അവർ പറയുന്നത്. ദൈവത്തെ എന്തിനായി സ്വത്തുക്കൾ? മറുപടി ഉണ്ടടോ, അതിന് മറുപടി ഉണ്ടടോ. അവിടെ പ്രസംഗിക്കാൻ പോയിരിക്കുക. അപ്പൊ എല്ലാവരും പോയിട്ട് കുറെ ഞാൻ തേച്ചു കൊടുക്കുന്നുണ്ട്. പാമ്പ്ളാനിക്ക് അവിടെ ഇരിക്കണ്ടേ? കേരളത്തിൽ കുറെ സന്യാസി വലിയന്മാരുണ്ട്. ഒക്കെ ഇപ്പോ മറ്റേ കൊടിയും പിടിച്ചാ നടപ്പ്, BJP കൊടിയും പിടിച്ച്. ഹൈന്ദവ സമൂഹത്തിന്റെ ആളുകളെന്നാ വെപ്പ്, ഹിന്ദുത്വവാദികളാ, ഹിന്ദുവിന്റെ ആൾക്കാരല്ല. അവിടെ എത്രയാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, പാമ്പ്ളാനിയൊന്നും കളിയാക്കാൻ പറ്റില്ല. ആ ക്രിസ്തു പറഞ്ഞ കാര്യമാണ്, വിശക്കുന്നതിന് മുമ്പിൽ ബൈബിൾ വായിച്ചില്ലല്ലോ വേണ്ടേ, അവന് അപ്പം കൊടുക്കണം. അപ്പത്തിന്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെടേണ്ടത്. അതവർ ചെയ്യുന്നുണ്ട്. ചോദിച്ചു വാങ്ങാൻ ശേഷിയുള്ളവരാ അവര്. ഏത് സർക്കാരാണെങ്കിലും കിട്ടിക്കിടന്ന് ഉറപ്പിക്കും. അവർ ആൺകുട്ടികളാ, ആൺകുട്ടികളാ. അവരെ പിന്നിൽ നട്ടെല്ലുണ്ട്, അതിന് ബലമുണ്ട്. അത് ഉണ്ണിപ്പിണ്ടി അല്ലാതെ. ഇവിടെ കുറെ സാധനങ്ങളുണ്ട്. ഇപ്പോ കോഴിക്കോട്ടെ എടുത്തിട്ട് യൂട്യൂബിനകത്താണ് പരിപാടി. ഇപ്പൊ യൂട്യൂബിനകത്താ പരിപാടി. ഇത്രയും കാലം യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അവർ ഉറപ്പും മറപ്പുമായിരുന്നു. കോണവും ധരിച്ച് മുട്ടിച്ചെരുപ്പിട്ട് പോകും. എത്രയാണ്? 17 ലക്ഷം രൂപയുടെ കാറിൽ. ആരെയും പറ്റിക്കുന്നത്? ഹിന്ദുക്കൾ പിന്നെ ആരും അതിന് വകവയ്ക്കുന്നില്ല. TV-യിൽ ഒറ്റ പ്രാവശ്യം വന്നുള്ളൂ വേണുബാലകൃഷ്ണന്റെ മുമ്പിൽ. എന്നൊരു ചോദ്യം ചോദിച്ചു പറഞ്ഞു, നമ്മുടെ കാഴ്ചപ്പാട് വെച്ച് നോക്കുമ്പോൾ ഉപനിഷത്തിന്റെ വേണുഗോപാലകൃഷ്ണൻ പറഞ്ഞു, ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അവിടെ കഴിഞ്ഞു. പിന്നെ അവിടേക്ക് കയറിയിട്ടില്ല. ആർക്കും വേണ്ടാത്ത കൊച്ചുകുട്ടികൾക്ക് അരിയുണ്ട കൊടുത്ത പോലെ എങ്ങനത്തെ സന്യാസിമാര്. ഹിന്ദുവിന് വിഴുങ്ങാനും പറ്റില്ല, തിന്നാനും പറ്റില്ല, നക്കിയാലും കാര്യമില്ല. അതാണ് അരിയുണ്ടയുടെ പ്രത്യേകത. അവിടെ ചെന്നപ്പോ നമ്മളുടെ മേജർ രവി അയാൾ പറയുകയാണ്, കുറെ കാലം കിടന്ന് നടന്നു, ഇതുവരെ സ്ഥാനമാനമൊന്നും കിട്ടിയില്ല പാവം. ആരുടെ ഭൂമിയാന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭൂമിയെന്നാണ് അവർ പറയുന്നത്. ദൈവത്തിന് എന്തിനാ സ്വത്തുക്കൾ എന്നാണ് ചോദ്യം.
ചോദിക്കാനുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്ന അവസ്ഥയാണ് മുനമ്പത്തെ ജനങ്ങൾ അനുഭവിക്കുന്നതെന്ന് നടനും സംവിധായകനുമായിട്ടുള്ള മേജർ രവി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താ അവരുടെ പ്രശ്നം? അവരുടെ ഭൂമി അവർ താമസിച്ചോട്ടെ, അതിന് നികുതി കെട്ടണം, നികുതി കെട്ടിക്കോട്ടെ. നികുതി അവർ സ്വീകരിക്കുന്നില്ല, അതെന്താ കാരണം? ഞങ്ങളുടെ ഭൂമിയല്ലെന്ന് അവർ പറഞ്ഞു, അതെന്താ കാരണം? അത് ഞങ്ങളുടെ ഭൂമി അല്ലാത്തതുകൊണ്ട്, അതെന്താ കാരണം? അത് വക്കഫിന്റെ ഭൂമി ആയതുകൊണ്ട്, അതെന്താ കാരണം? അവസാനം വക്കഫിലാ ചെന്ന് എത്തി നിൽക്കുന്നത്. കാര്യങ്ങൾ പറഞ്ഞു തീർക്കാവുന്ന കാര്യമുള്ളൂ. കാരണം മുസ്ലിങ്ങളാണ് ഇപ്പുറത്തുള്ളത്. ഒരു പാവത്തിനെയും അവര് അവരുടെ കഞ്ഞിയില് മണ്ണ് വാരിയിട്ടില്ല. അനുഭവമാണ് ഗുരു, എനിക്കറിയാമത്. അവിടെ കഴിഞ്ഞുകൂടുന്ന ആളുകൾ, ആ ആളുകൾ പോയിട്ട് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങൾ ഇറക്കി വിടരുത് എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അതിനകത്ത് കൊണ്ട് കയറ്റിയിരിക്കുകയാണ്. അതിനകത്ത് രാഷ്ട്രീയം മൂഞ്ചു മന്ത്രാലയത്തിൽ യാതൊരു സംശയമില്ല. BJPക്കാർ അതിനകത്ത് വന്നിട്ട് അതിനകത്ത് കലക്കുകയാണ്. എന്നാ കലക്കട്ടെ, അങ്ങോട്ട് കലക്കട്ടെ, അങ്ങോട്ട് കലക്കട്ടെ, കലക്കും, അങ്ങോട്ട് അങ്ങോട്ട് കലക്ക എല്ലാവരും കൂടി. ഇപ്പൊ മുസ്ലിങ്ങൾക്ക് മാത്രം ശബ്ദമില്ലാത്ത കലക്കട്ടെ, കലക്കോണം കലക്കട്ടെ, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. വക്കം ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പറഞ്ഞതാണ്, എത്രയോ ഭൂമി നിലം ഗുരുവായൂരപ്പൻ കൊടുത്ത് ശ്രീനാരായണ ഗുരുദേവൻ ഏറ്റവും വലിയ ഉദാഹരണം. ശ്രീനാരായണ ഗുരുദേവൻ എവിടെ പോകുമ്പോഴും അദ്ദേഹം ദ്രവ്യമോ സ്വർണമോ അല്ലെങ്കിൽ കാശോ ഒന്നല്ല ആവശ്യപ്പെടുക. നോം കുറച്ച് ഭൂമിയാണ്, നമുക്ക് കുറച്ച് ഭൂമിയാണ് വേണ്ടത്. ഇപ്പൊ എന്താ കുഴപ്പം, എടുത്തോളാം, മുഴുവൻ എടുത്തോളാം, ഞങ്ങൾക്ക് എന്തിനാ ഭൂമി കാലുപിടിച്ചെടുക്കല്ലേ? അന്ന് ഭൂമിക്ക് വിലയില്ല. അവിടെ വിലയുള്ള സാധനമുണ്ട് ബുദ്ധി. ആരുടെ ബുദ്ധി? ഗുരുദേവന്റെ ബുദ്ധി. അതിന് മൂല്യമുണ്ട്. ഗുരുദേവൻ അറിയാം ജനസംഖ്യ കൂടും, ഭൂമി സംഖ്യ കൂടില്ല എന്ന്. അന്നത്തെ വലിയ വലിയ ആൾക്കാർ ഗുരുദേവൻ അതേ ഇതേ എടുക്കണം, ഞങ്ങളുടെ 200 ഏക്കർ അതായത് മുഴുവൻ എടുത്തോളൂ, ആ എടുത്തു. അതിന്റെ വില എന്താ? അത് വഖഫാണ്, ഗുരുദേവന് സംഭാവനയായിട്ട് കൊടുത്തത്. തിരിച്ചു ചോദിക്കാൻ പറ്റുമോ ഗുരുദേവനോട്? അങ്ങനെ ഒരുപാട് തമിഴ്നാട്ടിലുണ്ട്, സിലോണിലുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. അമേരിക്കയിൽ പോലും ഗുരുദേവന് കൊടുത്തതല്ല, ഗുരുദേവന്റെ പേരിൽ പിന്നീട് കിട്ടിയത്. ലോകമെമ്പാടുമുണ്ട്, മലേഷ്യയിലുണ്ട്, എല്ലായിടത്തുണ്ട്. അതുപോലെയാണ് വഖഫ് ഭൂമി. അള്ളാഹുവിന്റെ പേരിൽ കൊടുക്കുന്നതല്ല, അള്ളാഹുവിന്റെ വീട്ടിൽ പോയിട്ട് അള്ളാഹു എന്ന് പറഞ്ഞ് കൊടുക്കുന്നതല്ല. അങ്ങനെ കരുതിയിട്ടുണ്ടെങ്കിൽ മേജർ രവി നിങ്ങൾ പാപമാണ് കേട്ടോ, ബുദ്ധിപരമായിട്ട് നിങ്ങൾ അപരമായിട്ടുള്ള അവസ്ഥയിലാണ് കേട്ടോ, പാവം. നമ്മുടെ പൂർവികന്മാരുടെ സ്വത്ത് ഒരു സുപ്രഭാതത്തിലെ വഖഫ് ബോർഡിന്റേതാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? ഏതാണ് പൂർവികന്മാരുടെ സ്വത്ത്? 1 ലക്ഷം വർഷം കൂടെ ഹിന്ദുക്കൾ ഉണ്ടായിരുന്നോ? 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നോ? 5000 വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നോ? 1947 മുമ്പ് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നോ? അങ്ങനെ കൂട്ടിച്ചേർത്ത് വെച്ച് അവസാനം ട്രൈബൽസിനെ ഏത് പട്ടികയിൽപ്പെടുത്തണം ചോദിച്ചപ്പോൾ നെഹ്റു പറഞ്ഞത് they are also Hindus എന്ന്. അങ്ങനെയാണ് ആ പട്ടികയിൽപ്പെടുത്തിയത്. ഇന്നിപ്പോ ഇവിടെയുള്ള സ്വത്തുക്കൾ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന സ്വത്തുക്കള് ആർക്കും വേണ്ടാതെ പണ്ടാരവക സ്വത്തുക്കള്, ആ സ്വത്തുക്കളെയും പലർക്കും എഴുതി കൊടുത്തു, അങ്ങനെ കൊടുത്തു. അവർ അധ്വാനിച്ച സ്വത്ത് വേറെ, അവരധ്വാനിക്കുന്ന മുഴുവൻ ആനപ്പൂരം നടത്തിയും കുതിരപ്പൂരം നടത്തിയും അങ്ങനെ കളയല്ല ചെയ്യുന്നത്. അത് വിറ്റ് തുളച്ച് പൂരം നടത്തല്, കഥകളി നടത്തല്, പൂരം നടത്തല്, കൂടിയാട്ടം നടത്തല്, ഇതൊക്കെ ആയിരുന്നു.
അവരതെല്ലാം സമ്പാദിച്ചു വെച്ചു. സമ്പാദിച്ചു വെച്ചതിൽ കുറെ സ്വത്തുക്കൾ, ആവശ്യത്തിലേറെ സ്വത്ത് വന്നത് ദൈവത്തിന്റെ പേരിൽ, അഥവാ സമൂഹത്തിന്. സമഷ്ടി മനസ്സെന്നതിന് പറയുക വേദാന്തത്തിലൊന്നും ഈ കാക്കാലന്മാർക്ക് അറിയില്ലല്ലോ. സമഷ്ടി മനസ്സ് അതാണ് അള്ളാഹു. അള്ളാഹുവിന്റെ പേരിൽ, അതിന്റെ മിസ്റ്റർ അള്ളാഹു അല്ല നിങ്ങൾ പറഞ്ഞ പോലെ. അത് വലിയൊരു സങ്കല്പമാണ്, സങ്കേതമാണ്, സംസ്ഥാപനമാണ് പരമദൈവതം. അതിന്റെ വചനങ്ങൾ അകന്നുപോയ കാലഘട്ടങ്ങളിൽ അമൂല്യമായിട്ടുള്ള ധർമ്മങ്ങളെ ഏറ്റെടുത്ത് വരും കാലഘട്ടങ്ങളിലേക്ക് പ്രവഹിപ്പിച്ച് മാനവ ജീവിത ശൃംഖലയെ കരുത്തുറ്റതാക്കി തീർക്കേണ്ടത് എന്റെ കൂടെ ചുമതലയാണെന്ന് അവരെ ബോധിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ വചനത്തിലൂടെ നബി തിരുമേനി. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, നാട്ടിൽ അവിടെയും ഇവിടെയും പോയിട്ട് തൃശ്ശൂർ രാഗം തിയേറ്റർ അത് ഞങ്ങളുടെയാ, തൃശ്ശൂർ രാമവർമ്മ തിയേറ്റർ അത് ഞങ്ങളുടെയാ, അതല്ലെങ്കിൽ മറ്റേ എന്തായാലും പറയാ നമ്മളുടെ മറ്റേ പാലക്കാട് അവിടെ ഗ്രൗണ്ട് ഉണ്ടല്ലോ, പാലക്കാട് ഗ്രൗണ്ട് അത് ഞങ്ങളുടെ എന്നവർ പറയുന്നില്ലല്ലോ. നാഷണൽ ഹൈവേ മുഴുവൻ ഞങ്ങളുടെ എന്നവർ പറയുന്നില്ലല്ലോ. ഒരു തെളിവും ഒരു രേഖയുമില്ലാതെ മുനമ്പം അത് ഞങ്ങളുടെ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെയാ പറഞ്ഞിട്ടുള്ള എന്ത് ചെയ്യണം? എല്ലാവരും കൂടി കാര്യം ചെയ്യും, ദണ്ടയുടെ കയ്യിൽ എല്ലാത്തിനും അടിച്ചു ഓടിക്കുക. എന്താ അടിച്ചു ഓടിക്കാത്ത? പല്ലവന്റെ ഭൂമി പറഞ്ഞിട്ട് ഈ ഭൂമി എന്റെയാന്ന് പറഞ്ഞാൽ അതിന് വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതിന് BJPയുടെയും GJPയുടെയും ആവശ്യമില്ല. അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്താൽ മതി. മേജർ രവി മേജറാണല്ലോ, നിങ്ങളോട് കേസ് കൊടുത്തേ കുറെ പൊട്ടന്മാർ വന്നത് എവിടെ ഞങ്ങളുടെ ആൾക്കാർ താമസിക്കുന്ന ഭൂമി അവരെയാന്ന് പറഞ്ഞ കുറെ പൊട്ടന്മാർ വന്നിട്ടുണ്ട്. സാറൊന്ന് വരണം പറഞ്ഞാൽ ഒരു 5 പോലീസുകാർ വന്ന് അടിച്ചു ഓടിക്കാവുന്ന കാര്യമല്ലോ അവിടെ മുസ്ലിങ്ങളെ വക്കഫുകാരെ. എന്താ ചെയ്യാത്തെ? എന്താ ചെയ്യാത്തെ? എന്തിനാ കോടതി കേസ്? കോടതി കേസും ഇതൊന്നും ഞങ്ങൾ ഏറ്റെടുക്കില്ല. എന്ത് കണി കണ്ട പിള്ളേർ വന്നിട്ട് ഇത് ഞങ്ങളുടെ ഭൂമിയെ നിങ്ങൾക്കവിടെ ആണുങ്ങളില്ലേ, പോലീസുകാരില്ലേ എന്ന് പറയാത്ത എന്താ കോടതി? കോടതി എന്താ പറഞ്ഞിട്ടുള്ളത്? ഇന്ന് രാജീവ് മന്ത്രി എന്താ പറഞ്ഞത്? വക്കഫ് ഭൂമിയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പേരിൽ ഇവിടെ സ്പർദ്ധ ഉണ്ടാക്കുക. വോട്ടാണ് പരമമായ ലക്ഷ്യം. രണ്ട് വിഭാഗക്കാരെ തമ്മിൽ മുഖാമുഖം കാണാൻ പറ്റാത്ത അവസ്ഥയിലാക്കി മാറ്റുന്നതിലൂടെയാണോ ജനസ്നേഹം രാജ്യസ്നേഹം കാണിക്കാൻ പോകുന്നത് നിങ്ങൾ? ഏതായാലും ഇത് ആരുടെ ഭൂമിയാണെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭൂമിയാണ് അവർ പറയുന്നത്. ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് കൊടുക്കാത്ത മണ്ണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനെന്തിനാ? ദൈവത്തിനൊന്നും ഒരു ഭൂമി അന്യാധീനപ്പെടുത്തി അവിടെ കൊണ്ടിട്ടിട്ടില്ല, ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്, തിരുപ്പതിയിലുണ്ട്. ആർക്കും വേണ്ടാത്ത കുറെ സ്വത്ത് പത്മനാഭസ്വാമിയുടെ മൂട്ടിൽ കൊണ്ട് തിരികെ വെച്ചിട്ടുണ്ട് 50 ലക്ഷം കോടി. പക്ഷേ വക്കപ്പിന്റെ സ്വത്ത് ഒരിക്കൽ പോലും വെറുതെ അനാഥമായിട്ട് അവിടെ ഇട്ടിട്ടില്ല. ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരത് ചെയ്തിട്ടുള്ളത്. സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിന് ഗുണകരമായിട്ട് ഭവിക്കുന്ന, സർഗമായിട്ട് ഭവിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വക്കസ്വത്ത് അവർ ഉപയോഗിക്കുന്നത്. വക്കം ബോർഡിന്റെ ബില്ല് ജനങ്ങൾക്കുതകുന്ന ബില്ലാക്കി മാറ്റാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിച്ചിരുന്നു. എന്തേ പറ്റാഞ്ഞത്? മുനമ്പത്തെ MP തന്നെയാണ് അതിന് മുന്നിൽ തടസ്സം നിന്നത്. ഏതായാലും ജാതി മത ഭേദമന്യേ ജനങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടായിരിക്കുന്ന പറയുന്നത് ആരതറിയോ? ചീഞ്ഞപ്പിക്കാര് മുതലെ പിടി, എന്തായാലും പറയാ, ഒരു പോത്തിനെ പിടിച്ച മുതലയുടെ കഥ കേട്ടില്ലേ? മുതലേ ഞാനും കൂടി പോത്തിനെ പിടിച്ചു പറഞ്ഞ പോലെയാ ഇയാൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ ഞാനും ഉണ്ട് നിങ്ങളോടൊപ്പം. ഏത് തവളക്കുഞ്ഞേ, പോത്തിനെ പിടിക്കാൻ വേണ്ടി മുതലയോടൊപ്പം ഞാനും ഉണ്ട്, തവളയുണ്ടെന്ന്. രാമന്റെ ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് പള്ളി പൊളിച്ചല്ലോ.
മേജർ രവി സാറേ, രാമന്റെ ഭൂമിയാണെന്ന് ഏത് കാലത്തെ രാമന്റെ ഭൂമി? ഭൂമി കാണുന്നും കേൾക്കുന്നതും അനുഭവിക്കാനും കഴിയുന്ന സകലതും ബ്രഹ്മസത്യം ജഗന്മിഥ്യ എല്ലാം ആ പരമസത്യത്തിൻ്റെതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ഓം ബ്രഹ്മാർപ്പണായം ബ്രഹ്മാർപ്പണായ എന്നാ ചെയ്യുന്നത്? ബ്രഹ്മത്തിനെ അർപ്പിക്കുന്നത്, അതായത് ഈ സമൂഹത്തിനെ അർപ്പിക്കുന്നത്. അതിന് സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ആർക്കെങ്കിലും എന്തെങ്കിലും അർപ്പിക്കുമ്പോൾ നമ്മുടെ സ്നേഹം ചിലപ്പോൾ പൂവായിട്ടാവും അർപ്പിക്കുക. ഭഗവാൻ അർപ്പിക്കുന്നത് അല്ലെങ്കിൽ അള്ളാഹുവിന് അർപ്പിക്കുന്നത് രണ്ട് രണ്ട് വാക്ക് നടത്തുള്ളൂ. എല്ലാ കോൺസെപ്റ്റും ഒന്ന് തന്നെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദൈവം അവൻ മാത്രമാണ്, അള്ളാഹു മാത്രമാണ്. അതിനല്ലേ ബ്രഹ്മസത്യം ജഗന്മിഥ്യ, ബ്രഹ്മം മാത്രമാണ് സത്യം, ബാക്കിയുള്ളത് ജഗത്ത് മുഴുവൻ മിഥ്യയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. വ്യക്തികള് അവർക്ക് ഒരുപാട് സ്വത്തുണ്ടാകുന്ന സമയത്ത് അതിനൊരു പങ്ക് ദൈവത്തിന് അഥവാ സമൂഹത്തിന്. ഇൻകം ടാക്സ് ഒക്കെ അതാ, ഇൻകം ടാക്സ് ഒക്കെ അതാണ്. എന്തിനാ ഗവൺമെന്റ് പൈസ ചോദിക്കുന്ന അർത്ഥമില്ല. അതുപോലെ തന്നെ തങ്ങളുടെ സ്വകാര്യധനം അതിനെ അടക്കി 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 വെക്കുന്നതിന് പകരം സമൂഹത്തിന് കൊടുക്കുന്നു. എങ്ങനെ? വഖഫ് ചെയ്തുകൊണ്ട്. അമ്പലത്തിൽ കുട്ടിയെ പറ്റി വെച്ചിട്ടുണ്ടല്ലോ, എന്തിനു വേണ്ടിയിട്ട്? അതിലുകൊണ്ട് തള്ളുന്നുണ്ടല്ലോ, എന്തിനു വേണ്ടിയിട്ട്? എല്ലാം കഴിഞ്ഞ് ഇത്ര കോടി രൂപ ലാഭം എന്നൊക്കെ പറഞ്ഞ് കണക്ക് വരാറുണ്ടല്ലോ ശബരിമലയെന്ന്. എന്തിനാ അവിടേക്ക് കൊടുക്കുന്നത്? അവിടെ തന്നെ കോടികൾ കൊണ്ട് നിക്ഷേപിക്കുന്നത്? ഉത്തരമില്ലാന്നോ കഴുതരാമൻ? ഗുരുവായൂർ കൊണ്ട് തള്ളുന്നുണ്ടല്ലോ, ചോറ്റാനിക്കര കൊണ്ട് തള്ളുന്നുണ്ടല്ലോ. എന്തിനാണ് ഈ സ്വത്ത്? എന്തിനാ ഗുരുവായൂരപ്പന് ഇത്രയും വലിയ സ്വത്ത്? അവിടെ മൂന്ന് നേരത്തെ കുറച്ച് പാലും കുറച്ച് വെള്ളം കുറച്ച് തുളസി പൂ മാത്രം മതി പോരെ? അത് മാത്രം പോരെ മതിയല്ലോ. അപ്പൊ ആ കൊടുക്കുന്നതിന്റെ ഒരു അറബിക് വെർഷനാണോ ഈ വഖഫ് എന്ന് പറയുന്നത്? അതുമ്മ കയറി പിടിച്ച് മുസ്ലിങ്ങളുടെ സ്വത്താണ്. ആ സ്വത്ത് മാത്രമല്ല, അതിന്റെ അപ്പുറമുള്ള സ്വത്ത് അപ്പുറത്ത് കൊടുക്കാൻ അവർ തയ്യാറാവും. അവർ സ്വത്ത് ഇങ്ങനെ കാക്കൂട്ടിൽ തിരികെ വെക്കുന്നവരല്ല, ഉള്ളത് കൊടുക്കുന്നവരാ. മരിച്ചു പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് അത്രയായിട്ട് അറിയുന്ന ആൾക്കാരാ അവര്. അവിടെ ദേവസ്വം ബോർഡിന്റെ സ്വത്തുകൾ പറവൂര് ആ കുട്ടിക്ക് അതൊക്കെ വീണ്ടും പറഞ്ഞ അവിടെ കൊടുത്ത ആളുടെ അന്തസ്സ് നഷ്ടപ്പെടാതെ അദ്ദേഹത്തിന് പുണ്യം നഷ്ടം. ആ സമയത്ത് നമ്മുടെ പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് വീട് വെച്ചു കൊടുക്കാൻ 5 കോടി രൂപ മറ്റേ ഏതോ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ കൊടുത്തപ്പോൾ ലഹളി ഉണ്ടാക്കിയതാണ് ഗുരുവായൂരമ്പലത്തില്. ആയതുകൊണ്ട് മിസ്റ്റർ മേജർ രവി അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. എന്തായാലും എല്ലാവരും അവിടെ ചെന്ന് അവരവർക്ക് കഴിയാവുന്ന രീതിയിൽ ഇങ്ങനെ ആടൻ ഭാഷ വെച്ച് അവധിച്ചു കൊടുക്കുന്നുണ്ട്. അതന്നെ ആ കൂട്ടം.
ഇതിൽ സമസ്തയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനയോ അഭിപ്രായം പറയേണ്ട ഒരു വിഷയമല്ല വഖഫ് എന്ന് പറയുന്നത്. ഒരു ഭൂമി വഖഫാണോ അല്ലയോ എന്ന് പറയേണ്ടത് അതിൻ്റെ ഡോക്യുമെൻ്റാണ്. മുനമ്പം വിഷയത്തിൽ ആമുഖമായി എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദയവ് ചെയ്ത് ഇത് വർഗീയമാക്കരുത്, വിഭാഗീയത ഇതുകൊണ്ട് ഉണ്ടാക്കരുത്.
രണ്ട് മൂന്ന് കാര്യങ്ങൾ ആമുഖമായി പറഞ്ഞിട്ട് ഇതിലേക്ക് കടക്കാൻ കഴിയും. ചില ആളുകൾ പറയുന്നു ഇതൊരു കിരാത നിയമമാണ്, അത് പൊളിച്ചെഴുതണം. മറ്റു ചിലർ പറയുന്നു കേരളത്തിൽ വഖഫ് ജിഹാദ് ആരംഭിച്ചിരിക്കുന്നു. വേറെ ചിലർ പറയുന്നു, അവിടെ തന്നെ സമരപന്തലിൽ ഉത്തരവാദപ്പെട്ട ഒരാൾ പ്രസംഗിച്ചു, അറബിക്കടൽ വരെ വഖഫ് ചെയ്യാൻ അനുമതി കൊടുക്കുന്ന നിയമമാണ് കേന്ദ്രം ഇപ്പോൾ തിരുത്തി എഴുതാൻ ശ്രമിക്കുന്നത്, അതുകൊണ്ട് JPCക്ക് മുമ്പിലുള്ള ആ നിയമം അംഗീകരിക്കണമെന്ന് അവർ പറയുന്നു. ഇതൊക്കെ വ്യാജമാണ്, തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ അറിവില്ലായ്മയാണ്. യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത് ദൈവപ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്ന ഒരു സ്വത്താണ്, അതിൽ പരലോക പ്രതിഫലമാണ് ഉദ്ദേശ്യം. ഇതാണ് മുനമ്പം വഖഫിന്റെ ആധാരം. ഈ ആധാരമാണ് പറയേണ്ടത് അത് വഖഫാണോ അല്ലയോ എന്ന്. സംഘടനകളല്ല, വ്യക്തികളല്ല. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം കൃത്യമായി പറയുന്നുണ്ട്. ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി അന്നത്തെ ഫാറൂഖ് കോളേജ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ ഖാൻ ബഹദൂർ കെ ഉണ്ണിക്കമ്മു സാഹിബ് എഴുതി കൊടുത്ത വഖഫ് ആധാരം എന്നിൽ പറയുന്നുണ്ട്. സിദ്ദീഖ് സേട്ട് എഴുതി കൊടുത്ത വഖഫ് ആധാരം ഇതാ കാണുന്നു. ഇതിൽ കാണുന്നത് വഖഫ് ആധാരം എന്നാണ്. അപ്പോൾ ഈ വഖഫ് ആധാരമാണ് ഇവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നതുകൊണ്ട് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തതല്ല, രജിസ്റ്റർ ഓഫീസിൽ. ഇത് സാധാരണ ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് വഖഫാണോ അല്ലയോ മറ്റെന്തെങ്കിലുമാണോ എന്ന് കാണിക്കും. ഇത് വഖഫായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറയാൻ ഒരാശങ്കയും വേണ്ട. അത് വഖഫ് ഭൂമിയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കവുമില്ല. 404 ഏക്കർ 70.
അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള വിഷയങ്ങളിൽ ഹിന്ദു സമൂഹം ഉണരണം. അഥവാ വർഗീയവാദികൾ പറയുന്ന തരത്തിലുള്ള ഉണരലല്ല, ഇതുപോലെ വ്യക്തമായ ഉദ്ദേശശുദ്ധിയോടെ സംസാരിക്കാനുള്ള അവയർനെസ്സും അറിവും ഹിന്ദു സമൂഹം ആർജിക്കണം. ഇല്ലെങ്കിൽ ഹിന്ദു സമൂഹം മാത്രമല്ല, എല്ലാ സമൂഹവും, ക്രിസ്ത്യാനിറ്റി, മുസ്ലിം, പ്രത്യേകിച്ച് വർഗീയവാദം വളർത്തുന്ന കീടങ്ങളെ തുരത്താനുള്ള മരുന്ന് അവരെ കയ്യിൽ തന്നെ ഉണ്ടാവും. അവർ തന്നെ തുരത്തണം. അല്ലാണ്ട് വേറൊരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ പറയുമ്പോൾ ഇത് വേറെ തരത്തിൽ വ്യാഖ്യാനിക്കാനും മറ്റൊക്കെ മുന്നോട്ട് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഇവറ്റുകൾ തന്നെ മുന്നോട്ട് വരും. അപ്പൊ അതൊക്കെ പ്രശ്നമാണ് സമൂഹത്തിൽ ഉണ്ടാക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലുള്ള കൃമികീടങ്ങളെ തുരത്താനുള്ള ബാധ്യത എല്ലാ മതത്തിലുള്ള നല്ല മനുഷ്യരും നല്ലവരായ ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ അടുത്ത തലമുറക്ക് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ നിലവിൽ തന്നെ ഇല്ല. സാമൂഹിക ചുറ്റുപാടിലും സാമ്പത്തിക ചുറ്റുപാടിലും വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതിനു പുറമെ ഇങ്ങനെയുള്ളൊരു അവസ്ഥയും കൂടെ സംജാതമായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മണിപ്പൂർ ഇപ്പൊ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? എത്ര വർഷം കഴിഞ്ഞില്ലേ, എത്ര കാലായി? ഇപ്പൊ ഇന്നലെ ഒരു സ്ത്രീനെ വളരെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്തിട്ട് ശേഷം കത്തിച്ചു കൊന്നു എന്നുള്ള വാർത്തയാണ് കണ്ടത്. വളരെ വിഷമകരമായിട്ടുള്ള അന്തരീക്ഷമല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. കുക്കി മെയ്ത്തി വിഭാഗക്കാർ തമ്മിൽ, അത് മുസ്ലിങ്ങളല്ല, അത് മനസ്സിലാക്കണം. അവര് ഏത് സമൂഹമാണെന്നുള്ളതും എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് അവർ തമ്മിൽ തമ്മിൽ കണ്ടാൽ പോലും കുത്തിക്കീറുന്ന രീതിയിലേക്ക് മാറ്റിയതാരാ? എന്തുകൊണ്ട് ബീരൻ സിംഗിനെ രാജിവെപ്പിക്കുന്നില്ല BJP നേതൃത്വം? നമുക്കറിയാലോ, BJP നേതൃത്വം അഥവാ ഇന്നത്തെ അമിത്ഷാ, നരേന്ദ്രമോദി, ഇവരൊക്കെ പവർഫുൾ അല്ലേ? എന്തുകൊണ്ടും നരേന്ദ്രമോദി ഇത്ര കാലമായിട്ട് അവിടെ ഒന്ന് സന്ദർശിച്ചില്ല മണിപ്പൂര്? മണിപ്പൂരിലുള്ളതും ഇന്ത്യക്കകത്തുള്ള മനുഷ്യന്മാരല്ലേ, ഇന്ത്യൻ സിറ്റിസൺ അല്ലേ? അതെന്താ മനസ്സിലാക്കാത്തത്?
എന്തുകൊണ്ട് അവരെ സന്ദർശിക്കുന്നില്ല? അമിത്ഷാ 2 വട്ടം പോയി. ആ 2 വട്ടം പോയപ്പോഴും അവിടെ കൂടുതൽ അക്രമങ്ങൾ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം പോയി, 2 വട്ടം പോയതായിട്ടാണ് എന്റെ മനസ്സിലാക്കുന്നത്. എത്ര പ്രാവശ്യം പോയാലും ഈ പോകുന്ന സമയങ്ങളിലെല്ലാം അക്രമാന്തരീക്ഷം കൂടുന്നതായിട്ടാണ് ശ്രദ്ധിക്കപ്പെടുന്നത്, അല്ലേ? ഇപ്പൊ ഇന്നലെ വന്ന ന്യൂസിൽ തന്നെ പറയുന്നത് ചിന്തിച്ചു നോക്കിയേ, എത്രയോ മനുഷ്യരെ ഇന്ത്യൻ ഫോഴ്സ് തന്നെ അറ്റാക്ക് ചെയ്ത് കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് അന്തരീക്ഷം മാറി എന്നുള്ള രീതിയിലൊക്കെ ന്യൂസ് വരുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങളെ മുന്നിൽ നിൽക്കുമ്പോൾ, വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുമ്പോൾ ഇത്ര തരത്തിൽ അധിക്ഷേപിക്കാനും മറ്റുള്ള സമൂഹങ്ങളെ വിഭജിക്കാനുള്ള അന്തരീക്ഷം നിങ്ങൾ തന്നെ ഒരുക്കി കൊടുക്കുന്നത് വളരെ വിഷമകരമല്ലേ? അല്ലേ? നിങ്ങൾ പറയുന്ന പോലെ ഇനി വർഗം വെച്ച് പിന്നെ ബാക്കി കാര്യങ്ങൾ വെച്ച് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളെ ഇടയിലുള്ള മനുഷ്യർ തന്നെയല്ലേ അവർ തമ്മിൽ തമ്മിൽ അഥവാ ഭാര്യ ഭർത്താക്കന്മാർ പോലും വേറെ വേറെ വിഭാഗങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് കണ്ടത് അവിടെ കൊലപാതകങ്ങൾ തമ്മിൽ തമ്മിൽ ചെയ്യാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായി കഴിഞ്ഞ വർഷം. ചിന്തിക്കണം, അത്രയും അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ സമൂഹത്തെ, മണിപ്പൂരി വിഭാഗങ്ങളെ, ജനവിഭാഗങ്ങളെ കൊണ്ടെത്തിച്ചു. ഇപ്പോൾ ബീരൻ സിംഗ് ഒരു 3 മാസം മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. അഥവാ 6 മാസത്തിനകം അവിടെയുള്ള അന്തരീക്ഷം മാറ്റും എന്നുള്ള രീതിയിലൊരു പ്രസ്താവന. അത് കഴിഞ്ഞ് 3 മാസമായപ്പോൾ വീണ്ടും പ്രയാസം കൂടെ കണ്ടത്. ഇന്നലെ മക്കളെ മുന്നിലിട്ടിട്ടാണ് ആ ഒരു സ്ത്രീനെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്തതിന് ശേഷം കൊലപ്പെടുത്തുന്നത്. അതും ഒന്നും രണ്ടും ആളുകളല്ല. ഇതൊക്കെ മനസ്സിലാക്കണ്ടേ? കത്തിച്ച് കൊല്ലുകയാണ്, പച്ചക്ക് കത്തിച്ച് കൊല്ലുക മനുഷ്യരെയാണ്. ചിന്തിച്ചു നോക്കിയേ, ഗുജറാത്ത് വർഗീയ കലാപത്തിൽ നമ്മൾ കണ്ടാണ് മായ കോട്നാനി ആരായിരുന്നു? വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി. അവർക്കെതിരായിട്ടുള്ള കുറ്റം എന്തായിരുന്നു? വയറ് കീറി തുരന്ന് എടുത്ത് ഭ്രൂണത്തെ അഥവാ ഒരു കുഞ്ഞിനെ ശൂലത്തിൽ തറച്ച് കുത്തിക്കൊന്നു, കത്തിച്ചു എന്നുള്ളതാണ് പുറത്തെടുത്തിട്ട്. ചിന്തിച്ചു നോക്കിയേ, എത്ര ദുരിതപൂർവമായിട്ടുള്ള രീതിയിലാണ് ഇവർ ഇതൊക്കെ നാടിനെ കൊണ്ടുപോകുന്നത്. വികസന കാഴ്ചപ്പാടുണ്ടോ? എല്ലാം അദാനിമാമനെ എഴുതി കൊടുക്കുകയാണ്. അത് ഇടതായാലും ശരി, ഇവിടെ UDF ആയാലും ശരി, വിഴിഞ്ഞം തുറമുഖ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. അത് നമുക്ക് വേറെ വിഷയവുമായി വരാം. അതൊക്കെ നെട്ടിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്, നമ്മളതൊന്നും മനസ്സിലാക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ദുബായ് തുറമുഖം അത്രത്തോളം ഉന്നതിയിലെത്താൻ ആ രാജ്യത്തിന് കഴിയാവുന്ന രീതിയിൽ എത്തിക്കാനുള്ള അന്തരീക്ഷം ആ തുറമുഖം കൊണ്ടുണ്ടാക്കി. ഇവിടെയോ അതിനേക്കാളേറെ ഉപകാരപ്രദമാകാവുന്ന ഒരു അന്തരീക്ഷമുള്ള തുറമുഖം ഇന്ന് അദാനിയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അതാരാ? ഇനി അന്ന് ഇതിനെതിരെ സമരം ചെയ്ത വിഭാഗങ്ങൾ തന്നെയാണ് ഇന്ന് സമരപ്പന്തലിലുള്ളത്, അല്ലേ? മുനമ്പം വിഷയത്തിൽ അവരോട് അന്ന് RSS കാണിച്ച സമീപനം എന്താണ്? എന്തായിരുന്നു? വലിയ കാലം കഴിഞ്ഞില്ലല്ലോ, ഒരു കൊല്ലം കഴിഞ്ഞ്, ഒരു കൊല്ലം ആയോ? എന്തായിരുന്നു സമീപനം? അപ്പോൾ ഇവർക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ ഈ തരത്തിൽ അയിഞ്ഞാടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഓരോ ജനതയും മനസ്സിലാക്കേണ്ടത്, ഓരോ ജനവും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നിങ്ങളെ കുഴി തന്നെ തോണ്ടുകയാണ്. നിസ്സാര കാര്യങ്ങൾ, കോടതി വ്യവഹാരങ്ങളിലൂടെ തീരേണ്ട വിഷയങ്ങൾ അത് ഇത്തരം കൃമികീടങ്ങൾക്ക് വലിച്ച് നീട്ടാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക, സമൂഹത്തിന്റെ മുന്നിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ശുദ്ധ തെമ്മാടിത്തരാണ്.
അത് കത്തോലിക്ക വിഭാഗമായാലും ശരി, ഏത് വിഭാഗമായാലും ശരി, ചിന്തിക്കണം. ഇവർ നിങ്ങൾക്ക് തന്നെ പാരയാണ് നിലവിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂർ വിഷയങ്ങളിലൊക്കെ നമുക്ക് കാണാം. എത്ര കാലം നിങ്ങൾ ഇവരെയൊക്കെ പിൻപറ്റി മുന്നോട്ട് പോകും? ഈ രീതിയിൽ പ്രത്യേകിച്ച് ഇത്രത്തോളം കെടുകാര്യസ്ഥത ഇന്ത്യൻ ഗവൺമെന്റിന്റെ കാലത്തായാലും നോട്ട് നിരോധനം, GST പ്രയാസങ്ങൾ എല്ലാം നമുക്ക് അറിയുമ്പോൾ ഇവർക്ക് ഈ വർഗീയ കാർഡല്ലാതെ എന്തെങ്കിലും ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ? ഇത്ര കാലമായിട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. ആ വസ്തുത നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇപ്പൊ എന്തുകൊണ്ട് ബീരൻ സിംഗിനെ രാജിവെപ്പിക്കുന്നില്ല? അതിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയ പോലെ ഉത്തരം കിട്ടൂലേ? ചെറിയൊരു സംസ്ഥാനല്ലേ, അവിടെ പവർ പൊളിറ്റിക്സ് കളിക്കുക എന്നുള്ള രീതിയിലല്ലേ അവർ കളിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ചെറിയൊരു വ്യക്തിനെ അഥവാ നിതിൻ ഗഡ്കരി അതുപോലുള്ള സീനിയർ പൊളിറ്റീഷ്യൻസ് ഉണ്ടായിട്ട് പോലും ഗോപിനാഥ് മുണ്ടെ അവർ അദ്ദേഹം കൊല്ലപ്പെട്ടതാണോ മരിച്ചതാണോ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ 2014-ന് ശേഷം ഒരു BJP നേതാവ് തന്നെയാണ് അല്ലേ? അപ്പൊ ഇത്ര തരത്തിലുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടായിട്ടും നിസ്സാര ഒരു രീതിയിലുള്ള ദേവേന്ദ്ര ഫഡ്നാവിസിന് അധികാരം കൈമാറാനും ദക്ഷിണേന്ത്യയിലെ BJPക്ക് വേരോട്ടമുണ്ടാക്കി കൊടുത്ത അഥവാ മുഖ്യമന്ത്രിയായിരുന്ന, കർണാടകയിൽ മുഖ്യമന്ത്രിയായിരുന്ന യെദിയൂരപ്പ, ആ യെദിയൂരപ്പയെ മിനിറ്റ് വെച്ച് മാറ്റാനും ബൊമ്മൈ സർക്കാരിനെ കൊണ്ടുവരാനൊക്കെ ശേഷിയുള്ള കരുത്തുള്ള, അതുപോലെ മാമ മധ്യപ്രദേശ് മുഖ്യമന്ത്രി അഥവാ മാമ എന്ന് പറയുമ്പോൾ ശിവരാജ് സിംഗ് ചൗഹാൻ, ഇവരൊക്കെ സ്ഥാനത്ത് നിന്ന് മാറ്റാനും അതുപോലെ തന്നെ നിയന്ത്രിക്കാനും ഒക്കെയുള്ള അന്തരീക്ഷം നിലവിലുള്ള BJP നേതൃത്വത്തിലെ മോദി അമിത്ഷാ അച്യുതണ്ട് അഥവാ മഹാരാഷ്ട്ര സർക്കാരിലെ ദേവേന്ദ്ര ഫഡ്നാവിസിനെ പോലുള്ളവരെ കൊണ്ടുവരാൻ, പിന്നെ ഗഡ്കരി പോലെയുള്ള വ്യക്തിപ്രഭാവങ്ങളുള്ള നേതാക്കന്മാർ അവിടെ ഉണ്ടായിട്ട് പോലും അവരെയൊക്കെ തഴഞ്ഞ് ദേവേന്ദ്ര ഫഡ്നാവിസിനെ പോലുള്ളവരെ കൊണ്ടുവരാനൊക്കെ കഴിവുള്ള BJP നേതൃത്വം, കേന്ദ്ര നേതൃത്വം അഥവാ അമിത്ഷാ, നരേന്ദ്രമോദി അച്യുതണ്ട് എന്തുകൊണ്ട് ഇത്രയും നിസ്സാര സ്റ്റേറ്റ് ആയിട്ടുള്ള നിസ്സാര ജനവിഭാഗങ്ങളുള്ള മണിപ്പൂരിലെ വിഷയം അഥവാ മണിപ്പൂരിലെ ബിരേൻ സിംഗിനെ മാറ്റി അവിടെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ഒരു അവസ്ഥ ശ്രമിക്കുന്നില്ല, അവസ്ഥ ഉണ്ടാക്കുന്നില്ല? ചിന്തിച്ചു നോക്കിയേ. അപ്പൊ മണിപ്പൂർ വിഷയം മണിപ്പൂരിൽ മാത്രമല്ല അവർക്ക് ഉപയോഗപ്പെടുത്താനുള്ളത്, അത് മനസ്സിലാക്കണം. മണിപ്പൂർ വിഷയം മണിപ്പൂരിൽ മാത്രം ഉപയോഗപ്പെടുത്താനുണ്ടെങ്കിൽ അഥവാ നിസാര ഭൂരിപക്ഷമുള്ള നിസാര ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്, ആ ഒരു സംസ്ഥാനത്തിനൊക്കെ വേണ്ടിയിട്ട് അവർ മാത്രം കളിക്കുമോ? ഇത്രയും പവർ പിന്നെ ചീഞ്ഞ രാഷ്ട്രീയം, എത്രത്തോളം മനുഷ്യരവിടെ കൊല്ലപ്പെട്ടു. ഇതൊക്കെ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള വ്യക്തികൾ കൂടിയല്ലേ? എന്തുകൊണ്ട് ഇതൊന്നും പിന്നെ പട്ടക്കാരും മറ്റും അന്വേഷിക്കുന്നില്ല? നിലവിലെ ക്രിസ്ത്യൻ നേതൃത്വം അന്വേഷിക്കുന്നില്ല? നാളെ ഇതുപോലുള്ള ഒരു അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാവണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതിന്റെ ഭാഗമാണോ നിങ്ങൾ ഈ കാണിക്കുന്ന തരം താണ രാഷ്ട്രീയം ആണോ?